പൊട്ടിച്ചിരിക്കാൻ പേടിക്കുന്ന ആളുകളുണ്ട് അല്ലേ? ഓ, ഇത്രയും പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാൽ ഞാൻ നാളെ ഒരുപാട് കരയേണ്ടി വരും എന്ന് പറഞ്ഞ് ചിരിക്കാത്ത ആളുകളും ഉണ്ട് അല്ലേ? പണ്ടെല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ ജാസ്മി ബഷീർ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിരിച്ചേ. നമ്മളുടെ പുഞ്ചിരി മറ്റൊരാൾക്ക് നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു സമ്മാനമാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് എല്ലാവരും കണ്ടല്ലോ, നമ്മുടെ മാനസിക ആരോഗ്യം തകർക്കുന്ന, അല്ലെങ്കിൽ നമ്മൾക്കൊരിക്കലും ഒരു സമാധാനം കിട്ടുന്നില്ല, ആ ഒരു അവസ്ഥയിലോട്ട് നമ്മളെ എത്തിക്കുന്ന 6 കാര്യങ്ങളാണ് ഞാനിന്നിവിടെ പറയുന്നത്. ജീവിതത്തിൽ നമ്മൾക്കുണ്ടാകുന്ന ഒരു തൃപ്തിയില്ലായ്മയാണ് കൂടുതലായിട്ടും നമ്മുടെ ലൈഫിനെ കൂടുതലായിട്ടും ബാധിക്കുന്നത്, നമ്മുടെ മാനസിക ആരോഗ്യത്തിനെ ബാധിക്കുന്നത്. ഇത്തരത്തിലുള്ള പല ബുദ്ധിമുട്ടുകൾ, നമ്മുടെ മനസ്സിനുണ്ടാകുന്ന ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മളെ വലിയ രോഗങ്ങളിലേക്കും വലിയൊരു ഡിപ്രഷനിലേക്ക് നയിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് കണ്ടെത്തി എന്താണ് നമ്മുടെ പോരായ്മകൾ, എന്തുകൊണ്ട് നമ്മൾക്ക് ഇത്തരത്തിലുള്ള ഒരു മാനസിക ബുദ്ധിമുട്ടുണ്ടാകുന്നു, നമ്മൾക്ക് അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലോട്ട് നമ്മൾ പോകുന്നു എന്ന് നമ്മൾ കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. അപ്പോൾ ഒന്നാമതായിട്ട് പറയുന്നത് നമ്മൾ സമയം പാഴാക്കി കളയുന്നതാണ്. നമ്മൾക്ക് തന്നെ തോന്നുന്നു നമ്മൾ സമയം പാഴാക്കി കളഞ്ഞു, അല്ലെങ്കിൽ നമ്മൾക്ക് സമയം കിട്ടുന്നില്ല. ഒന്നാമതായിട്ടറിയാലോ, നമ്മൾ കൂടുതൽ സമയവും ഇന്നത്തെ കാലത്ത് കൂടുതൽ സമയവും നമ്മൾ ഫോണിലാണ് സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് നമ്മുടെ സമയം അങ്ങനെ പോകുന്നത് നമ്മളറിയില്ല. പക്ഷേ ആ സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ, അത്രയും സമയം ഒരു മണിക്കൂറൊക്കെ നമ്മൾ സ്ക്രോൾ ചെയ്ത് സമയം കളഞ്ഞു കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊരു വിഷമം ഉണ്ടാവും, അയ്യോ എൻ്റെ അത്രയും സമയം പോയല്ലോ എന്നുള്ളത്. ഈ ടൈമിൽ നമ്മൾക്ക് ചെയ്യാനുള്ള പല കാര്യങ്ങളും അവിടെ പെൻഡിങ്ങിൽ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ സമയം നഷ്ടപ്പെടുത്തി കളയാതിരിക്കുക. സമയം ഏറ്റവും നമ്മൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. ഒരു മിനിറ്റെങ്കിൽ ഒരു മിനിറ്റ് നമ്മൾക്ക് അത് ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ആ ഒരു സംതൃപ്തി, എൻ്റെ സമയം ഞാൻ ഉപയോഗിച്ചല്ലോ, ഞാനത് നഷ്ടപ്പെടുത്തി കളഞ്ഞില്ലല്ലോ എന്നുള്ളൊരു സംതൃപ്തി മനസ്സിനുണ്ടാകുകയും നമ്മൾക്ക് അതിലൂടെ തന്നെ നല്ലൊരു പോസിറ്റീവ് വൈബ് നമുക്ക് കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഒന്നാമതായിട്ട് പറയുന്നത് നമ്മുടെ സമയം പാഴാക്കി കളയാതിരിക്കുക. രണ്ടാമതായിട്ട് വരുന്നത് നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ? നമ്മൾ രാവിലെ എഴുന്നേറ്റ് നമ്മൾ ഒരു കൃത്യമായൊരു വ്യായാമം, കൃത്യമായൊരു മെഡിറ്റേഷൻ, കൃത്യമായിട്ട് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഓഫ് കോഴ്സ് നമുക്ക് പല കാര്യങ്ങളും ലൈഫിലുണ്ടാകാം, പക്ഷെ അതൊരിക്കലും നമ്മുടെ ആരോഗ്യം കളഞ്ഞിട്ടാണ് ഞാനത് ചെയ്തത് എന്നുള്ളൊരു ബുദ്ധിമുട്ട് നമ്മുടെ മനസ്സിന് വരും അല്ലേ? അതുപോലെ തന്നെ നമ്മൾക്ക് മാനസികമായിട്ടുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും നമ്മുടെ ആരോഗ്യത്തെ, അതായത് ചിലർക്ക് പറഞ്ഞിട്ടില്ലേ ഏത് രോഗം, ചിലർക്ക് ഒരിക്കലും കാലുവേദനയും കൈവേദനയും ആർത്രൈറ്റിസ് പോലുള്ള രോഗങ്ങൾ മാറാറില്ല. കാരണം അവരുടെ മെൻ്റൽ ഹെൽത്ത് പെർഫെക്റ്റ് ആയിരിക്കില്ല. ഇത് രണ്ടുമായിട്ട് റിലേറ്റ് ചെയ്യും അല്ലേ? നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി ഉണ്ടെങ്കിലേ ഹെൽത്തി ആയിട്ടുള്ളൊരു മൈൻഡ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ രാവിലെ ചെയ്യുന്ന എക്സസൈസുകളും അതുപോലെ തന്നെ മെഡിറ്റേഷൻസ്, യോഗ, നമ്മൾ കൃത്യമായൊരു ചിട്ടയായൊരു ജീവിതം നയിക്കുന്നതിലൂടെ നല്ലൊരു ആരോഗ്യം നേടിയെടുക്കാൻ നമ്മൾക്ക് സാധിക്കും. അപ്പം ഇതിലൂടെ തന്നെ നമ്മുടെ മാനസികാരോഗ്യം നിലനിർത്തിക്കൊണ്ടു പോകാനും നല്ലൊരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കാനുമൊക്കെ നമ്മൾക്ക് സാധിക്കും. അതുകൊണ്ട് ഏറ്റവും നല്ല നല്ല ഭക്ഷണങ്ങൾ, നമ്മളുണ്ടാക്കുന്നതെല്ലാം നല്ല ഭക്ഷണങ്ങൾ തന്നെയാണ്. അപ്പോൾ കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുക, കൃത്യസമയത്ത് ശരീരത്തിന് വ്യായാമം കൊടുക്കുക, കൃത്യസമയത്ത് നമുക്ക് മാനസികാരോഗ്യവും നമ്മൾ നിലനിർത്താൻ വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം നിലനിർത്തുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ അത് നമ്മൾക്ക് ഒരു മാനസിക ബുദ്ധിമുട്ടിലേക്ക് നമുക്ക് പോകും. നമുക്ക് നല്ലതൊന്നും കിട്ടിയില്ലല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ടിലേക്ക് നമ്മൾ പോകും. അടുത്തതായിട്ട് വരുന്നത് മറ്റുള്ളവരെന്ത് കരുതും എന്ന് കരുതി ജീവിക്കുന്നവരാണ് അല്ലേ മൂന്നാമതായിട്ട് പറയുന്നത്. ഞാൻ നേരത്തെ എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, മറ്റുള്ളവരെന്ത് കരുതിയാലും നമ്മൾക്കൊന്നുമില്ല. അവരിന്ന് നമ്മളെ പറ്റി കരുതും, നാളെ മറ്റുള്ളവരെ പറ്റി കരുതും, അവരിങ്ങനെ കരുതിക്കൊണ്ടേയിരിക്കും. പക്ഷേ നമ്മൾക്ക് ജീവിക്കണ്ടേ? അപ്പോൾ അത്തരത്തിലുള്ള ആ ഒരു ബുദ്ധിമുട്ടുകൾ നമ്മുടെ മാനസികാരോഗ്യത്തിനെ കാര്യമായിട്ട് തന്നെ ബാധിക്കും. കാരണം ഞാൻ എന്ത് ചെയ്താലും അവരങ്ങനെ കരുതുമല്ലോ, എനിക്കത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ അതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈവൻ എല്ലാ കാര്യങ്ങളും ബോഡി ഷെയ്മിങ് ആണെങ്കിലും അതുപോലെ തന്നെ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അനുഭവിക്കുന്ന പലതരത്തിലെ കളിയാക്കലുകളും ഇതെല്ലാം തന്നെ ഇത് ഈ ഒരു കാര്യത്തെ ഡിപ്പെൻഡ് ചെയ്താണ് ഇരിക്കുന്നത് അല്ലേ? ചിലർ മിക്ക കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പോലും ചെയ്യാതിരിക്കുന്നത് മറ്റുള്ളവരെന്ത് കരുതും എന്ന് കരുതിയാണ് അല്ലേ? അപ്പോൾ അതിനൊരു മാറ്റം വരുത്തുക. ഇതും നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്ന വലിയൊരു കാര്യം തന്നെയാണ്. ലൈഫിൻ്റെ പകുതി മുക്കാലും ഇങ്ങനെ പറഞ്ഞ് ജീവിക്കുന്ന ആളുകളുണ്ട്. നാട്ടുകാരെന്ത് പറയും, വീട്ടുകാരെന്ത് പറയും, അങ്ങനെ പറഞ്ഞ് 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 എല്ലാം മനസ്സിലൊതുക്കി ആ ഒരു ദുഃഖവും മാനസികാരോഗ്യം വളരെ ബുദ്ധിമുട്ട്, വലിയൊരു ഡിപ്രഷനിലോട്ടൊക്കെ പോകുന്ന അവസ്ഥ വരെ ചിലർക്കുണ്ടാകാറുണ്ട്. അപ്പോൾ മറ്റുള്ളവരവിടെ നിൽക്കട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായി ചെയ്യുക, മറ്റുള്ളവരെ ബോധിപ്പിക്കാതിരിക്കുക, നമ്മുടെ ആരോഗ്യവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ആരോഗ്യം സംരക്ഷിക്കാൻ നമ്മൾ മറ്റുള്ളവരെ മാറ്റി നിർത്തി നമ്മുടെ കാര്യങ്ങളിലേക്ക് വന്ന് പെർഫെക്റ്റ് ആവുക. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ബന്ധങ്ങളിൽ നമ്മൾക്ക് യാതൊരു ബൗണ്ടറീസും ഇല്ലാതെ എല്ലാവരോടും വളരെ സ്നേഹത്തോടെ നിന്ന് കഴിഞ്ഞിട്ട് ലാസ്റ്റ് അത് പറഞ്ഞ് ദുഃഖിക്കുക. അവരിൽ നിന്ന് എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്കോ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അത് പറഞ്ഞ് ദുഃഖിച്ചിരിക്കുന്നവരുണ്ട്. ബന്ധങ്ങളിൽ ഒരു ബൗണ്ടറീസ് തീർക്കാത്തവർ. ശരിക്കു പറഞ്ഞാൽ ബന്ധങ്ങളിൽ ഒരു ബൗണ്ടറീസ് നമ്മൾ തീർക്കേണ്ടതാണ്. ഒരു പരിധി നമ്മൾ നിശ്ചയിക്കുക. അല്ലെങ്കിൽ നമ്മൾ അവർക്ക് ഭയങ്കരമായിട്ട് റിലേഷൻഷിപ്പുകളിലാണെങ്കിലും ഒരു മാരേജ് ലൈഫിലാണെങ്കിലും കുടുംബ ബന്ധങ്ങളിലാണെങ്കിൽ തന്നെയും അധികമായിട്ടുള്ള ആ ഒരു അമിതമായിട്ടുള്ളൊരു സ്നേഹം കാണിക്കലോ, നമ്മൾ അവർക്ക് വേണ്ടി എന്തും ചെയ്യും എന്ന് നിൽക്കുന്നതൊക്കെ നമ്മൾക്ക് വലിയൊരു ദുഃഖത്തിലോട്ട് നമ്മളെ കൊണ്ടുപോകും, അല്ലേ? ചിലരെ കണ്ടിട്ടില്ലേ, നമ്മൾ അമിതമായിട്ട് നമ്മൾ അവരെ സ്നേഹിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, അവർക്ക് വേണ്ടി നമ്മൾ എന്തും ചെയ്യും, അവർക്ക് വേണ്ടി നമ്മൾ മറ്റുള്ളവരോട് തല്ല് പിടിക്കും, എന്ത് കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കും. പക്ഷെ ചിലപ്പോൾ ചില സമയത്ത് അവസാന ഘട്ടത്തിൽ ഇവർ തന്നെ നമ്മൾക്ക് തിരിഞ്ഞു വരുന്നൊരവസ്ഥ വരും. ആ സമയത്ത് നമ്മൾക്ക് നമ്മുടെ മനസ്സിൽ വളരെയധികം ദുഃഖം ഉണ്ടാവും. ഞാൻ ഇത്രയൊക്കെ നല്ലതായിട്ട് നിന്നിട്ടും അവരെന്നോടിങ്ങനെ ചെയ്തല്ലോ. ഒരുപാട് പേര് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഞാൻ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തതാണ്, അല്ലെങ്കിൽ ഞാൻ ഹസ്ബൻഡിനെ ഞാൻ എന്തോരം സ്നേഹിച്ചതാണ്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മോനെ എന്തോരം സ്നേഹിച്ചതാണ്. എല്ലാ സ്നേഹബന്ധങ്ങളിലും എല്ലാ റിലേഷൻഷിപ്പിലും നമ്മളൊരു പരിധി തീർത്ത് വേണം നിൽക്കാനായിട്ട്. അല്ലെങ്കിൽ അതും നമ്മളെ വലിയൊരു ദുഃഖത്തിലേക്ക് കൊണ്ടുപോകും. നമ്മൾക്ക് വളരെ ഒരു നഷ്ടബോധം തോന്നും. അപ്പോൾ ചോദിക്കും, നമ്മളങ്ങനെ നമ്മൾ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി അങ്ങനെ ഒരു ത്യാഗം ചെയ്യുമ്പോൾ നമ്മളതിൽ ദുഃഖം വിചാരിക്കേണ്ട കാര്യമുണ്ടോ? പക്ഷേ മനുഷ്യൻ്റെ മാനസികാവസ്ഥ അങ്ങനെയാണ്, എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ ബന്ധങ്ങളിൽ നമ്മളൊരു ബൗണ്ടറീസ് തീർത്ത് ആരോടാണെങ്കിലും ആ ഒരു രീതിയിൽ നമ്മൾ പെരുമാറുക. ആവശ്യമില്ലാത്ത വലിയ വലിയ ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളും ഒന്നും തലയിലേറ്റി വെക്കാതിരിക്കുക. അതുപോലെ ഒരു ഹെൽത്തി ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ മാനസികാരോഗ്യത്തിനും അത് വളരെയധികം ഗുണം ചെയ്യും. നമ്മളെ ഒരു വലിയൊരു ദുഃഖത്തിലോട്ടത് താഴ്ത്താതെ ഇരിക്കും. അഞ്ചാമതായിട്ട് വരുന്ന ഒരു കാരണമെന്ന് പറയുന്നത്, എല്ലാത്തിലും ഒരു കൃത്യമായിട്ടുള്ളൊരു, അതായത് ഒരു പെർഫെക്ഷൻ നോക്കിയിരിക്കുന്ന ആളുകളുണ്ട്. ഇപ്പോൾ ഈ വീഡിയോ തന്നെ ഞാൻ എടുക്കുമ്പോൾ, ഓ അത് കറക്റ്റാണോ, ഇത് കറക്റ്റാണോ, അങ്ങനെ നോക്കി ഇങ്ങനെ നോക്കി, അപ്പോൾ എനിക്കിത് കൃത്യമായിട്ട് എടുക്കാൻ സാധിക്കില്ല.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. പെർഫെക്ഷൻ നോക്കിയിരിക്കുമ്പോൾ പലതും നമ്മൾക്ക് നഷ്ടപ്പെടും. അപ്പോൾ നഷ്ടപ്പെട്ടതിന് ശേഷം നമ്മളിരുന്ന് ദുഃഖിക്കും. അപ്പോൾ കൃത്യമായിട്ട് പെർഫെക്ഷൻ നോക്കിയിരിക്കുന്നവർക്ക് കൃത്യമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഒരു ടാസ്ക് എടുത്താൽ തന്നെയും അത് കംപ്ലീറ്റ് ചെയ്യാൻ അവരെ കൊണ്ട് സാധിക്കില്ല. അല്ലെങ്കിൽ നമ്മുടെ ഡ്രീംസിന് പുറകെ പോകാനായിട്ട് എല്ലാ വശങ്ങളും നോക്കി പെർഫെക്റ്റായിട്ട് അത് ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ പെർഫെക്റ്റായിട്ട് ചെയ്യുന്നവരുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ ചില സമയത്തെങ്കിലും നമ്മളത് നോക്കിയിരുന്ന് കഴിയുമ്പോൾ നമ്മുടെ സമയം നഷ്ടപ്പെടും, നമ്മൾക്ക് ഒന്നിലേക്കും എത്താൻ സാധിക്കില്ല. എല്ലാം പകുതിക്ക് വെച്ച് നിർത്തേണ്ട ഒരവസ്ഥയിലൂടെ നമ്മളെത്തും. ഇപ്പം നമ്മളൊരു സ്ഥാപനം തുടങ്ങി, അത് വിജയിച്ചില്ല, അത് അവിടെ വെച്ച് നിർത്തുകയല്ല വേണ്ടത്, അത് പെർഫെക്റ്റ് ആയില്ല, പെർഫെക്റ്റായിട്ട് തന്നെ തുടങ്ങണം. പെർഫെക്റ്റായിട്ട് തന്നെ തുടങ്ങണം, ശരിയാണ്. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്ത് നമ്മൾ പെർഫെക്റ്റ് ആക്കി കൊണ്ടുവരാനാണ് ശ്രമിക്കേണ്ടത്, അല്ലേ? അല്ലെങ്കിൽ എല്ലാം പെർഫെക്റ്റായിട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യാം എന്ന് പറഞ്ഞിരുന്നു കഴിഞ്ഞാൽ ചില കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു സംതൃപ്തി കിട്ടുന്നവരെ, ഒരു പെർഫെക്ഷൻ കിട്ടുന്നവരെ കാത്തിരിക്കാതെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക, അതിനെ കൊണ്ടുപോകാൻ, കൃത്യമായത് കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ആറാമതായിട്ട് വരുന്നത് നമ്മുടെ വികാരങ്ങളെല്ലാം മൂടി വെക്കുക എന്നുള്ളതാണ്. നമ്മൾക്കുണ്ടാകുന്ന ദേഷ്യം, സങ്കടം, സന്തോഷം, ഇതെല്ലാം നമ്മൾ പ്രകടിപ്പിക്കാതെ എല്ലാം മനസ്സിലൊതുക്കി ഒതുക്കി വെക്കുക. സന്തോഷം തോന്നുമ്പോൾ സന്തോഷിക്കുക, ചിരിക്കണമെന്ന് തോന്നുമ്പോൾ പൊട്ടിച്ചിരിക്കുക, സങ്കടം വരുമ്പോൾ നിങ്ങൾ കരയുക, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും ഒന്ന് പറയുക. അല്ലാതെ എല്ലാം മനസ്സിൽ ഒതുക്കി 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 അത് അവിടെ വലിയൊരു ബോംബായിട്ട് അങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്ന് അത് വലിയൊരു മാനസിക ബുദ്ധിമുട്ടിലേക്ക് നിങ്ങളെ നയിക്കും. അപ്പം അതിലും നല്ലത് ഇത്തരത്തിലുള്ള എന്ത് വികാരമാണെങ്കിലും അത് പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളത് മറ്റുള്ളവരോട് തുറന്നു പറയുകയോ ചെയ്യുക. നമുക്കൊരു ദുഃഖമുണ്ട്, ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ അവരോട് പറയുകയോ തുറന്നു പറയുകയോ, അല്ലെങ്കിൽ ഇപ്പോൾ സന്തോഷിക്കേണ്ട ചില അവസരങ്ങൾ വന്നാലും സന്തോഷിക്കാത്ത ആളുകളുണ്ട്, പൊട്ടിച്ചിരിക്കാൻ പേടിക്കുന്ന ആളുകളുണ്ട്, അല്ലേ? ഓ, ഇത്രയും പൊട്ടിച്ചിരിച്ചു കഴിഞ്ഞാൽ ഞാൻ നാളെ ഒരുപാട് കരയേണ്ടി വരും എന്ന് പറഞ്ഞ് ചിരിക്കാത്ത ആളുകളും ഉണ്ട്, അല്ലേ? പണ്ടത്തെ ചെറുതിലെയൊക്കെ നമ്മൾക്ക് ആ ഒരു മെമ്മറീസ് ഉണ്ട്. അങ്ങനെയല്ല, നമ്മൾക്ക് സന്തോഷിക്കേണ്ട സമയത്ത് നമ്മൾ സന്തോഷിക്കുക. ദുഃഖം വന്നു കഴിഞ്ഞാൽ ദുഃഖം അങ്ങ് കരഞ്ഞു കളയുക, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒന്ന് പറഞ്ഞ് നമ്മൾ കരയുക. സ്നേഹം പ്രകടിപ്പിക്കുക, നമ്മൾ സ്നേഹിക്കുക. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. നമ്മൾക്കൊരാൾ, നമ്മൾ കുഞ്ഞുങ്ങളെ നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. ചില അച്ഛനൊക്കെ പറയുന്ന കേട്ടിട്ടില്ലേ, ആ എനിക്ക് മനസ്സിൽ ഭയങ്കര സ്നേഹമുണ്ട്. ചില ഹസ്ബൻഡ് അവർ പറയുന്ന കേട്ടില്ലേ, മനസ്സിൽ ഭയങ്കര സ്നേഹമുണ്ട്, പിന്നെ എനിക്ക് പ്രകടിപ്പിക്കാൻ അറിയില്ല. പ്രകടിപ്പിക്കണം.
സ്നേഹവും വികാരങ്ങളും എല്ലാം പ്രകടിപ്പിക്കാനുള്ളതാണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ ആറാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വികാരങ്ങളെ പിടിച്ചു നിർത്താതെ നമ്മളെല്ലാ വികാരങ്ങളും സന്തോഷവും സങ്കടവും ദുഃഖവും ഒക്കെ നമ്മൾ പ്രകടിപ്പിച്ച് നമ്മുടെ മനസ്സിനെ ആശ്വസിപ്പിക്കുക. അല്ലെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ തന്നെ ഇരുന്ന് വലിയൊരു ബോംബായി ലാസ്റ്റ് പൊട്ടിത്തെറിക്കും. അപ്പോൾ നമ്മൾ ദുഃഖിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വികാരങ്ങളെ പിടിച്ചു നിർത്താതെ നമ്മളത് പ്രകടിപ്പിച്ച് നമ്മുടെ മാനസികാരോഗ്യത്തിനെ നിലനിർത്താനായിട്ട് ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാനസികാരോഗ്യം നിലനിർത്താനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഈ കാര്യങ്ങളെ ആലോചിച്ച് എൻ്റെ സമയം നഷ്ടപ്പെട്ടല്ലോ, എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ, അതായത് എൻ്റെ സന്തോഷിക്കേണ്ട സമയമൊന്നും ഞാൻ സന്തോഷിച്ചില്ലല്ലോ, ഇതൊക്കെ ആലോചിച്ച് ആലോചിച്ച് നല്ലൊരു തീരുമാനം എടുക്കാൻ പറ്റിയില്ലല്ലോ, ഞാൻ ഒരുപാട് പേരെ സ്നേഹിച്ചു, അവരെന്നെ തിരിച്ച് സ്നേഹിച്ചില്ലല്ലോ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ വരും. അപ്പോൾ ഇതെല്ലാം ആലോചിച്ച് സമയം കളയാതെ ഇതെല്ലാം തിരുത്തി ഒരു നല്ലൊരു ലൈഫിലോട്ട് തിരുത്തിക്കൊണ്ടുവരാം. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ടെങ്കിൽ അത് തിരുത്തി ഒരു പുതിയൊരു ലൈഫിലോട്ട് നമ്മൾ വരേണ്ടതാണ്. നമ്മുടെ മാനസിക ആരോഗ്യം നിലനിർത്തുന്നത് എപ്പോഴും ശാരീരിക ആരോഗ്യം പോലെ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മളത് വലിയൊരു രോഗത്തിലേക്ക് നയിക്കും. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ഇതിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.